Hi friends, Mangalyam coming soon റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നെല്ലിശ്ശേരിയിലെയും വൃന്ദാവനത്തിലുള്ളവരുടെയും എല്ലാവരുടെയും ജീവൻ തിരിച്ചു കിട്ടിയിരിക്കുകയാണ്. ഇപ്പോൾ എല്ലാവരും വീട്ടിൽ തന്നെയുണ്ട്. ഇപ്പോൾ പ്രൊമോയിൽ കാണിക്കുന്നത് സച്ചിയും അർച്ചനയും മുറിയിൽ സംസാരിച്ചു കൊണ്ട് നിൽക്കുന്നു. സച്ചി ഇങ്ങനെ സംശയം പറയുകയാണ്, എന്നാലും എല്ലാവർക്കും കൂടി എങ്ങനെയായിരിക്കും ഇങ്ങനെ ഫുഡ് പോയ്സൺ അടിച്ചത് എന്നൊക്കെ. അർച്ചന അത് ആലോചിക്കുന്നു. ശേഷം അർച്ചനയോട് നന്ദി പറയുകയാണ് സച്ചി. നന്ദി പറയുന്നില്ല, എന്നാലും ഈ കുടുംബവും ഞാനും എല്ലാവരും തന്നോട് കടപ്പെട്ടിരിക്കുന്നു എന്ന് സച്ചി അർച്ചനയോട് പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, ശരിക്കും നന്ദി പറയേണ്ടത് എന്നോടല്ല, മൈക്കിൾ ആരായിരിക്കും അയാൾ? അങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. ശേഷം പ്രൊമോയിൽ കാണിക്കുന്നത് അർച്ചനയും സന്ധ്യയും നന്ദനും പുറത്തു വെച്ച് സംസാരിക്കുകയാണ്. ഉറപ്പായിട്ടും അവന്തിക തന്നെയായിരിക്കും ഈ ചതിയും ചെയ്തത് എന്ന് എല്ലാവരും വിശ്വസിക്കുന്നു. എന്നാലും ആ കേക്ക് അവന്തികയും അനഘയും കഴിച്ചല്ലോ എന്ന് നന്ദൻ പറയുമ്പോൾ അർച്ചനയും പറയുന്നുണ്ട്, ശരിയാണ് സന്ധ്യ ഡോക്ടറെ, ഏട്ടത്തിയും അനഘയും ആ കേക്ക് കഴിച്ചിരുന്നു, അവര് കുഴഞ്ഞു വീഴുകയും ചെയ്തിരുന്നു. ഇതിനിടയിൽ എന്തോ ഒന്ന് നടന്നിട്ടുണ്ട് എന്നും അർച്ചന പറയുന്നു. ഇതേ സമയം നെല്ലിശ്ശേരിയിൽ അവന്തികയും അനഘയും തമ്മിൽ സംസാരിക്കുകയാണ്. നമ്മൾ കൊല്ലണം എന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ ദൈവം ആയുസ് വാരിക്കോരി കൊടുത്തിരിക്കുകയാണ്. ഒരു കാര്യം അവന്തിക ഉറപ്പിക്കുന്നുണ്ട്, ശരിക്കും സച്ചിയും അർച്ചനയും ഒരു അച്ഛനും അമ്മയും ആവില്ല എന്നുള്ള കാര്യം എന്തായാലും അവർ ഉടൻ തന്നെ അറിഞ്ഞിരിക്കണം എന്ന്. ആ ആ കാര്യവും അവർ തീരുമാനിച്ചു കഴിഞ്ഞു. പിന്നീട് കാണിക്കുന്നത് രാത്രിയിൽ സച്ചിയും അവന്തികയും തമ്മിൽ ഇങ്ങനെ സംസാരിക്കുകയാണ്. അല്പം മാറി നിന്ന് ഇത് ടെൻഷനോടെ നോക്കി നിൽക്കുകയാണ് അർച്ചനയും. നെല്ലിശ്ശേരിയിൽ ഇപ്പോൾ ഉണ്ടായ അപകടത്തിന് പിന്നിൽ ആരാണ്, എന്തിനാണ് എന്ന് കണ്ടുപിടിക്കാനുള്ള ശ്രമത്തിലാണ് സന്ധ്യയും അർച്ചനയും നന്ദനും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.